all of you apo inna actually i have come here specifically to congratulate this entire team for their outstanding work aanu namale i think uh, probably for sudarshan and me nammude career il thanne inganey ente oru oru vyaktiye kandittilla angane or arastum kel nam kelvi pattilla so id alexic alexei, alexei ja, bessia ko nanu uh, peru yeah a l e x a g ിഇഎസ് സി ഐ ഒ കെ ഒ ബി സൊ പുള്ളി ഒരു ലിത്വാനിയൻ സിറ്റിസൺ ആണ് ഒരു ഐ ടി പ്രൊഫഷനും കൂടിയാണ് ലെവൻത് മാർച്ചാണ് നമ്മൾ വൈകിട്ട് നാലുമണിക്ക് അറസ്റ്റ് ചെയ്യുന്നത് ഇൻഫാക്റ്റ് ഓൾമോ നയൻത്ത് മാർച്ച് ത്രിവാൻഡ്രം റൂറൽ ഡിസ്ട്രിക്ട് എസ് പി ഓഫീസിലേക്ക് എ ഡി ജി പി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് സി ബി ഐയുടെ ഈ ഒരു എക്സ്റ്റഡിഷൻ വാറൻറ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു അതനുസരിച്ച് എസ് പി സുദർശൻ ഒരു സ്പെഷ്യൽ ടീം നമ്മുടെ എ എ സി പി വർക്കിലുണ്ട് ഗോപകുമാർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തു അവരത് കണ്ടിന്യൂസ്ലി മോണിറ്റർ ചെയ്യായിരുന്നു രണ്ടുപേരും ഈ ഒരു പ്രതിമ കിട്ടണം ഡെയിലി ബേസിസിൽ ഇൻഫർമേഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് അതിനകത്ത് കിട്ടിയ അഡ്രസ്സിനകത്ത് അഡ്രസ്സ് പഴയ അഡ്രസ്സ് ആയിരുന്നു അതിനകത്ത് കുറേ മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട് വാർഡ് ഫോർ ഫോർത്ത് വാർഡിനാണ് അത് പറയുന്നത് ഇപ്പോൾ ആക്ച്വലി അത് ട്വൻറ്റി നയൻത്ത് വാർഡിലാണ് ഈ അഡ്രസ്സ് ലൊക്കേറ്റഡ് ആയിരുന്നു അപ്പോൾ ഇവര് ടു ത്രീ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ്ലി രാവിലും വൈകിട്ടും പോയി സെർച്ച് ചെയ്താണ് ഇവർക്ക് പിന്നീട് ഈ പ്രതിനെ കണ്ടെത്താൻ കഴിഞ്ഞതും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞതും അപ്പം ഈ ടീമിനകത്ത് ഓഫ്കോഴ്സ് നമ്മുടെ ഡിവൈഎസ്പി വർക്കുല ഗോപകുമാറുണ്ട് എസ് എച്ച്ഒ വർക്കല ഉണ്ട് വി വി ദിപിൻ ആൻഡ് സി പി ഒ രാകേഷ് ആർ നായർ ഉണ്ട് സി പി ഒ ജോജിൻ രാജുണ്ട് ആൻഡ് ഡ്രൈവർ സി പി ഒ സുജിത് ഡി ഉണ്ട് അപ്പോൾ ആദ്യം ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ജോജിൻ രാജാണ് ഇദ്ദേഹം ടൂറിസം വിങ്ങിലുള്ള സി പി ഒ ആണ് അപ്പോൾ ഇദ്ദേഹം ഈ റെഗുലർ ചെക്കിങ് ചെയ്തിട്ട് ഇത് വീടാണോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് നോക്ക് ചെയ്തപ്പോഴത്തേക്കും പുളി തന്നെ വന്ന് ഡോർ ഓപ്പൺ ചെയ്തു പുല്ലി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുകയായിരുന്നു ബിക്കോസ് അന്ന് വൈകിട്ടായിരുന്നു പുല്ലിയുടെ റിട്ടേൺ അപ്പോൾ പുല്ലി ചോദിച്ചു പോലീസിനെ കണ്ടപ്പോഴത്തേക്കും പോലീസിന് മനസ്സിലായി അപ്പോൾ പുള്ളി ഒരു കുറച്ച് പൈസ എടുത്ത് ഓഫർ ചെയ്തു നമ്മുടെ ജോർജൻ രാജനെടുത്ത് ഓഫർ ചെയ്തു അപ്പോൾ ഒരു കട്ട് പൈസ ഉണ്ടായിരുന്നു അയിനൂറ് ഒരു കട്ട് പിന്നെ പുലി പറഞ്ഞു വൺ സെക്കൻഡ് ഞാനിപ്പോൾ ജസ്റ്റ് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പുല്ലി പുറത്ത് വന്നിട്ട് ഇൻസ്പെക്ടറേയും ടീമിയും ഉടനെ വിളിച്ചു ഇവരെല്ലാവരും വന്നു ഉടനെ തന്നെ ഈ അലക്സേജിന് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്ത് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തു സബ് ജെയിൽ റിമാൻഡിലെ റിമാൻഡിലായിരുന്നു സോ ഇത് ബേസിക്കലി ഈ പുളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ യു എസില് ഡിസ്ട്രിക്ട് കോർട്ട് ഓഫ് ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് ഓഫ് ബർജീനിയ വെർജിന്യാലോർ ക്രൈം കേസ് ഉണ്ട് വൺ ട്വൻറ്റി ഫൈവ് വൺ ട്വൻറ്റി ഫൈവ് സി ആർ തേർട്ടി നയൻ എന്നാണ് അപ്പോൾ പുലിക്കെതിരെയുള്ള ചാർജസ് എന്താണെന്ന് നോക്കിയാൽ മണി ലോണ്ടറിംഗ് കോൺസ്പിറസി ടു ഓപ്പറേറ്റ് അൺലൈസൻസ്ഡ് ബിസിനസ് സോ ഈ പുളിക്ക് സ്വന്തമായിട്ടൊരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട് അതിൻ്റെ പേര് ഗ്യാരൻ എന്നാണ് അപ്പോൾ ഈ ഗ്യാരൻ ടെക്സിനകത്ത് നമുക്ക് യു എസ്സിൽ നോക്കിയാൽ ഈ ബിറ്റ് കോയിൻ എക്സ്ചേഞ്ച് വഴി ഇലീഗൽ ബിസിനസ്സിൽ ഉള്ള സമ്പത്തിന് ഈ ബിറ്റ് കോയിൻസിനകത്ത് ഇടുന്നത് ബാൻഡാണ് ലീഗൽ ബാൻഡ് സോ അപ്പോൾ ആ ഒരു ഇപ്പോൾ ഈ ഗ്യാരൻടെക്സ് എന്ന് പറയുന്നത് ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനകത്ത് പുള്ളി റാൻസും പേർ അറ്റാക്സ് ചെയ്യും അതിൽ നിന്ന് വരുന്ന വരുമാനം നാർക്കോട്ടിക് ഡീൽസിൽ നിന്ന് വരുന്ന വരുമാനം ഈവൻ ഓസെം ചൈൽഡ് സെക്ഷൽ അബ്യൂസ് മെറ്റീരിയൽ ഇത് ഷെയർ ചെയ്യേണ്ടതിൽ വരുന്ന വരുമാനം ഈ വരുമാനമൊക്കെ ഹാക്കൊക്കെ കുറേ വലിയ കോർപ്പറേറ്റ്സിനെ ഹാക്ക് ചെയ്തിട്ടുണ്ട് യൂറോപ്പിലും നോർത്ത് അമേരിക്കൻ കൺട്രീസിലും ഓസ്ട്രേലിയയിലും വരെ അപ്പോൾ ഇതുവരെ ഈ ഗ്യാരൻടെക്സിൽ ഈ തട്ടിപ്പൊക്കെ നടത്തി லோஸாய்டுள்ளது ரெக்கோட்ஸ் பிரகாரம் ஆல்மோஸ் வந்து தௌசண்ட் வவுசண்ட் டூ ஹண்ட்ரட் ஆன் சிக்ஸ்டி த்ரீ க்ரோர்ஸ் வர் மணியான ஈ புலியெக்ஸ் கரன்சீனா ஆன்ட் வன் ஃபோட்டிஃபைவ் ஆல்மோஸ் விக்ஸ் மில்யன் யுஎஸ் டோலேர்ஸ் ஆன அப்போ இது டூ தௌசண்ட் ட்வென்டிலிருந்து இப்போ இதுவரை கண்டிநியூஸ்லி தட்டிப்பு நடத்தும் இப்போ ஈவன் லாஸ்ட் டூ தௌசண்ட் ட்வென்டி ஃபோர் வரை ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റിൽ ഫുള്ളി ഇൻവോൾവ് ആയിട്ടുണ്ട് സോ സച്ച് എ ഹൈ പ്രൊഫൈൽ ക്രിമിനൽ ഓൾ ഐ ഹ് ടു സേഇസ് ദറ്റ് ആർ പോലീസ് ഓഫീസേഴ്സ് ഡെറ്റ് എൻ അമേസിംഗ് ജോബ് ആൻഡ് ഐ വുഡ് ലൈക്ക് ടു കൺഗ്രാച്ചുലേറ്റ് ഈ വൺ ഓഫ് ദം ഇൻഫാക്റ്റ് ഡി ജി സാരും എ ഡി ജി എൽ എൻഒ സാറും ഐ ജി സാറും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു നല്ലൊരു ക്യാച്ച് സി ബി ഐ നമുക്ക് ഇൻഫർമേഷൻ കൊടുത്ത് ലഭിച്ചത് കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ കഴിഞ്ഞത് ബട്ട് ആസ് എ ടീം ദി വെബിൾ ടു ഡു ഇറ്റ് ഇസ് എ വെരി ഗുഡ് സ്ഥിരമായി വർക്കല വരാറുണ്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പുല്ലി ഒന്നോ രണ്ടോ മാസം ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യാറുണ്ട് ഇപ്പോഴും ഫെബ്രുവരി ഇലവൻത് ആണ് ഇങ്ങോട്ട് വന്നത് അപ്പൊന്നായിരുന്നു തിരിച്ചു പോകാൻ വേണ്ടി പുള്ളി യെസ് സി ഫോം ചെയ്തു ആ സമയത്ത് വാറന്റ് ഉണ്ടായിരുന്നില്ല വാറന്റ് ഉണ്ടെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ തന്നെ സോ കിട്ടുവായിരുന്നു യു എസ് ഉണ്ട് യു എസിന്റെ വാറന്റ് നമുക്ക് സിബിഐയില് ഐ സി പി യൂന്ന് യൂണിറ്റ് ഉണ്ട് ഇന്റർനാഷണൽ കോപ്പറേഷൻ പോലീസി യൂണിറ്റ് അപ്പൊ ആ സി ബി ഐ യൂണിറ്റിലേക്ക് വോറണ്ട് വന്നിട്ട് അതുവഴി നമുക്ക് കോടതിയിൽ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത് സി ഫോം ചെയ്തിട്ടുണ്ട് സി ഫോം ചെയ്തിട്ടുണ്ട് കണ്ടെത്താൻ കഴിയും സപ്പോസ് അങ്ങനെ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ മാറി താമസിക്കുന്നു എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് എന്ന് ബിക്കോസ് ലക്ഷക്കണക്കിന് ടൂറിസ്റ്റ് വരാറുണ്ട് സോ എന്തെങ്കിലും ഇൻപുട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അത് സി ഫോം ഫിൽ നമ്പർ നമ്പർ അല്ല ഞാൻ പറയുന്നത് ഈ ആ ആ പഴയ പഴയ അഡ്രസ്സിന്റെ ാണ് ഇവർ കൊടുത്തിട്ടുള്ളത് അതിന്റെ റിവിഷൻ നടന്നിട്ടുണ്ട് അഡ്രസ് മാറിയിട്ടില്ല അഡ്രസ്സിന്റെ ഷഫ്ലിംഗ് വർഷത്തോളം ചെയ്തതില്ല അങ്ങനെ മാറിക്ക് സപ്പോർട്ടായിട്ടാണോ ആക്ച്വലി ഇവര് വരുന്നത് എന്താ പറഞ്ഞ ഇവര് ഇവര് വരും ഇവര് ഫാമിലി ആയിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു അതിന്റെ ഒരു ദിവസം മുമ്പാണ് വൈഫും രണ്ട് പെൺകുട്ടികളും അവർ തിരിച്ചു പോയത് ഇപ്പൊ ഇവര് വരുമ്പോ ഒറ്റയ്ക്കാണ് താമസം അവർ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാറില്ല ഇവർക്ക് ടൂ വീലേഴ്സ് ഉണ്ട് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ സാധനങ്ങളൊക്കെ അവർ വാങ്ങിക്കുന്നു വേറെ ആരുമായിട്ട് മിങ്കിളിങ് ഇല്ലാണെന്ന് പറയുന്നത് അവൻ ഇവർക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ടും ഉണ്ട് ഇവർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തം നോക്കുന്നതാണ് ാണ് നമുക്ക് എന്തായാലും ബാങ്ക് അക്കൗണ്ട് ഉണ്ട് കേരളത്തിലാണ് വെച്ചിട്ട് ഒരു കംപ്ലീറ്റ് നടത്താൻ ഒരുത്താൻ വേണ്ടി അത് അതെ അതെ വി വിൽ ഹാൻഡ് ഓവർ ടു ദി കോർട്ട് പട്ടിയാല ഹൗസ് പട്ടിയാലോ ഹോം സ്റ്റേ ബിസിനസ് താമസിക്കുന്ന ഇല്ലി താമസിച്ചേ ആണ് അവിടെ ഒരു മൂന്ന് മാസത്തിലേക്ക് ഒരു അഗ്രിമെന്റ് ചെയ്ത് അഞ്ചു ലക്ഷം രൂപ അവരി കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് റെഗുലർ ആയിട്ട് ഇയാൾക്ക് വാടക കൊടുക്കുകയാണ് ആ ഇയാൾ ഒരു ദിവസം ഏതോ ഒരു വർഷം ബീച്ചിൽ വന്ന സമയത്ത് ഹോം സ്റ്റേ ഫോർ റെന്റ് എന്ന് ബോർഡ് ഉണ്ടായിരുന്നു അങ്ങനെ ഈ ഓണറിന് പരിചയപ്പെട്ടതാണ് ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഈ ഹോം സ്റ്റേ ഇയാള് വാടക എടുക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് റെഗുലറായിട്ട് ഇടയ്ക്ക് വന്ന് താമസിച്ചു പോകും ആ വർഷത്തിന്റെ ആ തുക ഇയാള് മൂന്നോണക്ക് കൈ പെർഇല്ലേ